പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ വന്നത് ഒരു ബിഗ് ബോസ് മത്സരാർത്ഥിയുടെ കഷ്ടപ്പാടിൻ്റെ ബുദ്ധിമുട്ടിൻ്റെ സങ്കടം തോന്നിയിട്ട് പറയണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നെവിൻ എന്ന് പറഞ്ഞുള്ളൊരു മത്സരാർത്ഥി കഷ്ടപ്പാട് കഷ്ടപ്പാട്, ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട്, നല്ലൊരു വീടില്ല, ഒരു കാറില്ല, ഒരു ബൈക്ക് പോലും ഇല്ല, നല്ലൊരു ഭക്ഷണം കഴിക്കാറില്ല, കഴിക്കാൻ കിട്ടിയിട്ടില്ല. ആകെയുള്ളൊരു സുഹൃത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിലാഷ് എന്ന് പറഞ്ഞ ഇതിലുള്ള മുൻ ഈ മത്സരാർത്ഥിയാണ്, ബിഗ് ബോസിൽ വന്നൊരു മത്സരാർത്ഥിയാണ്. ആകെ അവനുള്ളൊരു സുഹൃത്ത് ഈ അഭിലാഷാണ്. അഭിലാഷാണ് അവന് സാമ്പത്തികമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. അവട്ടിരിക്കുന്ന ഡ്രസ്സ് പോലും ഈ അഭിലാഷ് കൊടുത്തുള്ളതാണ്. അഭിലാഷ് കൊടുത്തല്ലാണ്ട് അവന് നല്ല ഡ്രസ്സ് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ അവൻ്റെ ഒറ്റ സുഹൃത്താണ് ഈ അഭിലാഷ്. അവനാണ് ഇടയ്ക്കിടയ്ക്ക് അവന് പോയിട്ട് കുഴിമന്തി മേടിച്ചു കൊടുക്കുന്നത്. അവന് ഏറ്റവും ഇഷ്ടം കുഴിമന്തിയാണ്. അതേപോലെ തന്നെ അവനൊരു ജോലിയില്ല. അവൻ്റെ വീടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദരിദ്രം പിടിച്ച വീടാണ്. അവൻ്റെ അമ്മ എവിടെയോ വീട്ടുപേര് ഏതോ സിംഗപ്പൂർ എവിടെയാണ്ട് വീട്ടുപണി ചെയ്തിട്ടാണ് ഇവനും പെങ്ങളൊക്കെ ജീവിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ അവർ രണ്ടുപേരും വരും ചെയ്തു. നിങ്ങൾ കണ്ടില്ലേ, അവിടെ വന്നതിൽ ഏറ്റവും പാവം മത്സരാർത്ഥികളുടെ ഫാമിലിയിൽ അവരാണ്. പാവങ്ങളാ ആ പെങ്ങളും അവൻ്റെ അമ്മയും. ഇവനാണ് ആകെയുള്ളൊരു തുണ. ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇവനൊരു സ്ഥിരമായിട്ടൊരു ജോലിയില്ല, ഒരു വരുമാനമില്ല, ഒരു ഡ്രസ്സ് ഇടാനില്ല. ഇവൻ്റെ സുഹൃത്തുക്കളാണെങ്കിൽ ഇവന് വളരെ കുറവ് സുഹൃത്തുക്കളുള്ളൂ. ഇവന് PR കൊടുക്കാനും മറ്റത് കൊടുക്കാനും ഒന്നും ഒരു വഴിയുമില്ല. ഈ ബിഗ് ബോസിൽ ഇവനിത് കിട്ടിയില്ലെങ്കിൽ ഇവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യണേ. അതുപോലെയുള്ള അത്രയും കഷ്ടപ്പാടാണ് ഇവൻ്റെ കുടുംബം തന്നെ. വീട് തന്നെ കാണും, ഒരു കുഞ്ഞ് വീടാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഈ ലാലേട്ടനും ബിഗ് ബോസും കൊടുത്ത ഒരു പണിഷ്മെൻറ്റ് സഹിക്കാൻ പറ്റുന്നില്ല. അവനോട് അഭിലാഷ് പറഞ്ഞതാണ്. അഭിലാഷ് എന്താ പറഞ്ഞത്? നീ അവിടെ ചെല്ലുമ്പോൾ കണ്ടൻറ്റ് കൊടുക്കണം, നീ വെറുതെ ഇരിക്കരുത്. നീ കണ്ടൻറ്റ് കൊടുത്താലാണ് അവർ നിന്നെ അവിടെ കുറച്ച് ലോങ് എപ്പിസോഡിൽ നമുക്ക് കിട്ടുള്ളൂ. ഈ അഭിലാഷ് തന്നെ 10-20 എപ്പിസോഡിനുള്ളിൽ പുറത്തു പോയ വ്യക്തിയാണ്. അപ്പോൾ അവൻ പറഞ്ഞു, അവൻ കണ്ടൻറ്റ് കൊടുക്കാത്തതുകൊണ്ടാണ് പുറത്തു പോയത്. നീ അവിടെ കണ്ടൻറ്റ് വാരി വിതറണം. അതുകൊണ്ടാണ് അവൻ കണ്ടൻറ്റ് വാരി വിതറണത്. പിന്നെ അവൻ ഭക്ഷണം കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പുറത്തൊരു ഭക്ഷണം അവൻ കഴിക്കാറില്ല. പിന്നെ ബിഗ് ബോസ് ഹൗസിൽ 10 മണി 11 മണിക്കൊക്കെയാണ് ഭക്ഷണം കഴിക്കുന്നത് രാത്രി. അതവരെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഇവൻ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് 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 എടുത്ത് തിന്നും. അതവൻ നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യണതല്ല, അവന് വിശന്നിട്ട് ചെയ്യണത്. അവൻ നല്ല ഭക്ഷണം കാണാത്തതുകൊണ്ട് ചെയ്യണതാണ്. ഒരു കേക്കൊക്കെ കാണുമ്പോൾ അവൻ്റെ ആർത്തി കണ്ട നിങ്ങൾ ഭയങ്കര വിഷമപ്പെട്ട് ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ചെറുപ്പക്കാരനവൻ. അവനൊരു ആൺകുട്ടിയല്ലേ, അവന് ഒരു ഭാവി ഇല്ല. ബിഗ് ബോസ് കിട്ടിയത് അവൻ്റെ ഏറ്റവും വലിയ ഒരു ഭാവിന്. അവന് ആ കാശ് അവിടുത്തെ ഒരു രൂപ പോലും കിട്ടണമെങ്കിൽ അവന് അത്രയധികം വിലപ്പെട്ടതാണ്. എന്നിട്ട് ലാലേട്ടനും വന്നിട്ട് പറഞ്ഞു അവന് പണിഷ്മെൻറ്റ് കൊടുത്തത്. അവൻ ചെയ്ത തെറ്റെന്താ? ഇതിനു മുമ്പ് എത്ര ആൾ പോലും ചെയ്ത തെറ്റിൻ്റെ പകുതി പോലും അവൻ ചെയ്തില്ല. ഒരു ഉറ അങ്ങോട്ട് എടുത്ത് എറിഞ്ഞു എന്നല്ല പാലിൻ്റെ, വേറെ എന്ത് ചെയ്തേ?
ഒരുപാട് തകർന്ന് തരിപ്പണമായി അവൻ മനസ്സുകൊണ്ട് ആകെ കരഞ്ഞിട്ട് അവിടെ കിടക്കുന്നത്. മരിച്ചതിന് തുല്യമാണ് അവിടെ കിടക്കുന്നത്. അവൻ അതിൻ്റെ ഉള്ളിൽ പല പ്രാവശ്യം കരഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ഷാനവാസ് ഒരു അപവാദം പറഞ്ഞപ്പോൾ അവൻ പൊട്ടി കരഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഇപ്പം അവൻ പൊട്ടി കരയാൻ അവൻ്റെ മനസ്സിൽ മുഴുവൻ. ബിഗ് ബോസ് ഒരിക്കലും ഇങ്ങനെ ഒരു പണിഷ്മെൻറ്റ്, ഈ പൈസ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പണിഷ്മെൻറ്റ് അവന് കൊടുക്കാൻ പാടില്ലായിരുന്നു. അവ ഒരുപാട് ആഗ്രഹിച്ചുള്ള ഒരു പ്ലാറ്റ്ഫോം അത്. അവിടുന്ന് കുറച്ച് കാശ് കിട്ടിയ അവന് ഒരുപാട് കടങ്ങളുണ്ട്. മറ്റുള്ളവരെ പോലെ മറ്റുള്ളവരെല്ലാവരും കാശാരന്നെ, അവർക്കൊരു കുഴപ്പമില്ല. ഈ അനുമോൾക്കൊക്കെ 2 കാറ്, അതുപോലെ തന്നെ എല്ലാവർക്കും ഭയങ്കര സെറ്റപ്പ് വീടുകളാണ്. ഇവൻ്റെ വീട് മാത്രം ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ല. അപ്പോൾ അങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നിട്ട് അവന് പൈസ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു നിയമം അങ്ങോട്ട് കൊണ്ടുവന്നു. ഇപ്പോൾ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടാണ് ലാലേട്ടൻ പറഞ്ഞെന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോൾ ബിഗ് ബോസ് അങ്ങനെ പറഞ്ഞാൽ തന്നെ ലാലേട്ടന് പറയാലോ, അത് വേണ്ട, അത് അവന് കളിക്കട്ടെ, അവന് ഒരുപാട് ദാരിദ്ര്യമുള്ളതല്ലേ, അതല്ലേ ഈ കാണുന്നത്, അവന് പണിപ്പട്ടി എടുക്കാൻ ഞാൻ എടുത്തോട്ടെ. അതിന് കണ്ടന്റിന് വേണ്ടി TRPക്ക് വേണ്ടി ഈ പാവത്തിന് കൊടുക്കുന്ന പണിഷ്മെൻറ്റ്, ഓ പെറ്റമ്മ സഹിക്കില്ല. അമ്മ അതിന് പണിഷ്മെൻറ്റാണ് കൊടുത്തത്. ബിഗ് ബോസ് ഇങ്ങനെ ചെയ്യരുത്, ഇതൊന്നും ഈ ഒരു പാവത്തിനോട് ചെയ്യരുത്. വിശപ്പ് സഹിക്കാൻ പറ്റാണ്ട് അവൻ എന്തെങ്കിലുമൊക്കെ, അവൻ ആ കിച്ചണിൽ കയറുമ്പോൾ അവന് ഏറ്റവും അധികം സന്തോഷം. ഭക്ഷണം വെക്കാൻ അറിയാവന്. ആ കിച്ചണിൽ കയറുമ്പോൾ അവൻ ഭയങ്കര സന്തോഷവാനാ. അവൻ എന്തെങ്കിലുമൊക്കെ ചിക്കി പറക്കി തിന്നാലോ കോഴിയുടെ പോലെ, അതാണ് അവൻ്റെ ആഗ്രഹം. അപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ മൊത്തത്തിൽ ഭക്ഷണം കുറവാണ്. അപ്പോൾ ആ ഭക്ഷണം കുറവാകുമ്പോൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കട്ടെടുത്ത് തിന്നും. ഈ പാവം ഉറുമ്പ് ശേഖരിക്കണ പോലെ എടുത്ത് കൊണ്ടുവന്ന് എവിടെയെങ്കിലുമൊക്കെ ഒളിച്ചു വയ്ക്കും. ചില കാക്കകൾ കണ്ടിട്ടുണ്ട്, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചില പൂച്ചകൾ കണ്ടിട്ടുണ്ട്. നമുക്ക് കൂടുതൽ ഭക്ഷണം കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ സിംഹങ്ങളും കണ്ടിട്ടുണ്ട്, കൂടുതൽ ഭക്ഷണം കിട്ടി കഴിഞ്ഞാൽ അന്ന് തിന്ന് കഴിക്കും, ബാക്കിയുള്ളത് എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കും. ഇനിയിപ്പോൾ നാളെ നമുക്കൊന്നും കിട്ടിയില്ലെങ്കിൽ അവിടെ നിന്ന് എടുത്ത് തിന്നാലോ എന്ന് വിചാരിച്ചിട്ട് അതേപോലെ ഇത് കിട്ടിയത് ഉറുമ്പ് ശേഖരിക്കണ പോലെ ശേഖരിച്ച് വെക്കും. അപ്പം അതും കൂടി കണ്ടെത്തിയിട്ട് ഈ അനുമോള് അതും കൂടി പുറത്താക്കും. അപ്പം അങ്ങനെ ഒരു സാധു മനുഷ്യനാ ഇതൊക്കെ. അവൻ ഈ അഭിലാഷ്, അവൻ്റെ സുഹൃത്ത് പറഞ്ഞ അഭിലാഷ് പറഞ്ഞ അനുസരിച്ച് അവൻ അതിൻ്റെ ഉള്ളിലെല്ലാം അഭിനയിക്കുക, അവൻ എൻ്റർടൈൻമെൻ്റ് ആവുക, അവൻ കണ്ടന്റ് വാരി വിതറുക. അതിപ്പോൾ അവന് തന്നെ വെനിയായിട്ടിരിക്കുന്നു. അവനെ മനസ്സാൽ അവൻ കരഞ്ഞ് ആകെ കഷ്ടത്തിലാണ് ഇരിക്കുന്നത്. അവൻ്റെ ജീവിതം തന്നെ കഷ്ടത്തിലാണ്. ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരിപ്പോൾ ഒരു ഇൻ്റർവ്യൂവിന് വിളിക്കാനും മറ്റുള്ള പ്രോഗ്രാമിന് വിളിക്കാനൊക്കെ കോടികളൊന്നും സമ്പാദിക്കാൻ പറ്റില്ല. അതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കിട്ടുന്ന കാശാണ് അവർക്ക് ഏറ്റവും വലിയ മൂലധനം. പുറത്തുനിന്ന് കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ചട്ടി എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ അതും കൂടിയിട്ട് അവൻ്റെ ആ ചട്ടി പോലും തല്ലി പൊട്ടിച്ച ആളാണ് ഈ ബിഗ് ബോസ്. ബിഗ് ബോസ് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അവൻ്റെ പണിഷ്മെൻറ്റ് എത്രയും പെട്ടെന്ന് നിങ്ങൾ പിൻവലിക്കുക. ആ പാവം ജീവിച്ചോട്ടെ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.